നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ ഡിപ്ലോമ ഉള്ളവരാണോ? അല്ലെങ്കിൽ ഡിപ്ലോമ അവസാന വർഷ വിദ്യാർത്ഥിയാണോ? എങ്കിൽ നിങ്ങൾക്കും വെറും മൂന്ന് വർഷം കൊണ്ട് ഇനി ബിടെക് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. അതെ, LET അഥവാ ലാറ്ററൽ എൻട്രി ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉടൻ നടക്കാനിരിക്കുകയാണ്. ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായി Tech P S C തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. മുൻവർഷങ്ങളിൽ ധാരാളം വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള Kerala അതിവിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളാണ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ക്ലാസ്സുകൾ ലൈവ് സെഷൻസായും റെക്കോർഡഡ് സെഷൻസായും നിങ്ങൾക്ക് ലഭിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളുണ്ടാകും. അതോടൊപ്പം a smart study plan with topic wise exams, full syllabus based model exams with feedback എന്നിവ അടങ്ങിയ ഈ ഒരു കോഴ്സിൻ്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമായിരിക്കും. ഇപ്പോൾ തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.
ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ആവറേജ് വാല്യൂ ആണ്. Okay, so average value of an A C is expressed by that D C current which transfers across any point of the circuit the same charge as is transferred by the A C current for the same time. കുഴപ്പമായോ? വേറൊന്നുമില്ല, ഇത് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമില്ല, ഒരു ഡി സി ഇക്വാലൻ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. ഒരു എ സി കറണ്ട് അല്ലെങ്കിൽ ഒരു എ സി ക്വാണ്ടിറ്റിയുടെ എന്താ പറയുന്നത് ഡി സി ഇക്വാലൻ്റ് ആയിട്ടാണ് പറയുന്നത്. എത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ചാർജാണോ ഈ ഒരു എ സി ക്വാണ്ടിറ്റി നമുക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ഒരു പോയിന്റിൽ നിന്ന് ഇപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നവർ എത്ര എ സി എത്ര ചാർജാണ് അത് ട്രാൻസ്ഫർ ചെയ്യുന്നത്, അതിൻ്റെ ഡി സി ഇക്വാലൻ്റ് ആണ് നമ്മൾ ആവറേജ് വാല്യൂ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതിൻ്റെ സിമിലർ ചാർജ് നമുക്ക് എന്താ ട്രാൻസ്ഫർ ചെയ്യുന്ന ഡി സി കറണ്ടിൻ്റെ വാല്യൂ ആണ് ഈ ആവറേജ് വാല്യൂ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Okay, and area under the wave form with respect to time. Okay, ഒരു എ സി ക്വാണ്ടിറ്റിയുടെ അല്ലെങ്കിൽ ഒരു എ സി കറണ്ടിൻ്റെ വേവ് ഫോം നമുക്കറിയാമല്ലോ, അതിൻ്റെ ഏരിയ, ആ കേർവിനകത്തുള്ള ഏരിയ നമ്മൾ കണ്ടുപിടിച്ചാൽ നമുക്ക് അതിൻ്റെ ആവറേജ് വാല്യൂ കണ്ടെത്താമെന്നാണ് പറയുന്നത്. Okay, and the average or mean value of a symmetrical alternating quantity such as a sine wave is the average value measured over only one half of the cycle. Okay, അതായത് നമ്മുടെ സിനുസോയിഡൽ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ സിനുസോയിഡൽ വേവ് പോലെയുള്ള സിമെട്രിക്കൽ ആയിട്ടുള്ള ക്വാണ്ടിറ്റീസ്. സിമെട്രിക്കൽ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? പോസിറ്റീവ് ഹാഫ് സൈക്കിളിന് നേരെ മിറർ ഇമേജ് പോലെ ഇരിക്കും നമ്മുടെ നെഗറ്റീവ് ഹാഫ് എന്ന് പറയുന്നത്. സോ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താ, അതിൻ്റെ ഓൾ ടുഗദർ നമ്മൾ ആവറേജ് വാല്യൂ എടുക്കാൻ വേണ്ടി മൊത്തത്തിൽ ഏരിയ എടുത്ത് നോക്കുകയോ അല്ലെങ്കിൽ നമ്മൾ സം ചെയ്തെടുത്ത് നോക്കുമ്പോൾ ആവറേജ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന സീറോ ആയിരിക്കും. സോ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സിമെട്രിക്കൽ ആയിട്ടുള്ള ക്വാണ്ടിറ്റീസിന് ഫുൾ സൈക്കിൾ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട, ഹാഫ് സൈക്കിൾ മാത്രം നമ്മൾ കൺസിഡർ ചെയ്താൽ മതി എന്ന് പറയുന്നത്. ഓക്കെ, സോ ആ ഒരു ഹാഫ് സൈക്കിളിൻ്റെ ആവറേജ് വാല്യൂ കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും കിട്ടുന്നത് എത്രയാണോ അതായിരിക്കും അതിൻ്റെ ആവറേജ് വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, സോ അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ പറയുന്നത്. സിമെട്രിക്കൽ വേവ് ഫോംസിൻ്റെ എന്താണ് ഒരു ഹാഫ് മാത്രം നമ്മൾ കൺസിഡർ ചെയ്താൽ മതി ആവറേജ് വാല്യൂ കണ്ടെത്താനെന്ന് പറയുന്നത്. ഓക്കെ, ഇതിന് രണ്ട് മെത്തേഡുണ്ട്. ഒന്ന് ഗ്രാഫിക്കൽ മെത്തേഡും രണ്ടാമത്തെ അനലിറ്റിക്കൽ മെത്തേഡും. ഗ്രാഫിക്കൽ മെത്തേഡ് വേറൊന്നുമല്ല, നമുക്ക് തന്നിരിക്കുന്ന സിനുസോയിഡൽ വേവ് ഫോമിനെ നമ്മൾ പല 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 കഷ്ണങ്ങളായിട്ട് നമ്മൾ അതിനെ സ്പ്ലിറ്റ് ചെയ്യുവാണ്. സ്പ്ലിറ്റ് ചെയ്തിട്ട് ഓരോ കഷ്ണത്തിൻ്റെയും ഒരു മാഗ്നിറ്റ്യൂഡ് വാല്യൂ ഉണ്ടാവും. അത് നമ്മൾ കൺസിഡർ ചെയ്യുക. കൺസിഡർ ചെയ്തിട്ട് അതിനെ നമ്മൾ സം ചെയ്യുന്നു. സം ചെയ്തിട്ട് അത് divided by number of pieces, അല്ലെങ്കിൽ എത്ര പീസായിട്ടാണ് നമ്മളതിനെ കട്ട് ചെയ്തത്, അല്ലെങ്കിൽ എത്ര ഫ്രാഗ്മെൻറ്റ്സ് ആയിട്ടാണ് നമ്മളതിനെ കട്ട് ചെയ്തത്, അത്രയും ഫ്രാഗ്മെൻറ്റ്സിൻ്റെ എണ്ണം നമ്മൾ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഓക്കെ, നമ്മുടെ ടോട്ടൽ എടുത്ത സമ്മ് ഡിവൈഡഡ് ബൈ ഈ ഫ്രാഗ്മെൻറ്റ്സിൻ്റെ നമ്പർ ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് നമ്മുടെ ആവറേജ് വാല്യൂ എന്ന് പറയുന്നത്. സോ അങ്ങനെയുള്ള മെത്തേഡാണ് ഗ്രാഫിക്കൽ മെത്തേഡ്. അതല്ലെങ്കിൽ അതിനെ നമുക്ക് മിഡ് ഓർഡിനേറ്റ് മെത്തേഡ് എന്നുള്ള രീതിയിലും പറയാം. Okay, to find the value of any non sinusoidal time varying wave form by drawing a number of mid ordinates on to the wave form. Mid ordinates അതിൽ വരയ്ക്കുകയാണ്. ഓക്കെ, ആൻഡ് അനലിറ്റിക്കൽ മെത്തേഡ് എന്ന് പറയുന്നത് is a mathematical procedure for finding the average value of any periodic voltage or current. Mathematically നമ്മളൊരു ഇക്വേഷൻ വെച്ച് കണ്ടുപിടിക്കുന്നതിനാണ് അനലിറ്റിക്കൽ മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് ഗ്രാഫിക്കൽ മെത്തേഡ് അതൊന്ന് എലാബറേറ്റ് ചെയ്യാം. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. The positive half of the wave form is divided up into any number of n equal portions or mid ordinates. N number of equal portions ആയിട്ടായിരിക്കും അല്ലെങ്കിൽ മിഡ് ഓർഡിനേറ്റ്സ് ആയിട്ടായിരിക്കും നമ്മളതിനെ സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഫ്രാഗ്മെൻറ്റ് ചെയ്യുന്നുണ്ടാവുക. And the width of the each width of each mid ordinate will be one eighty by n degrees ആയിരിക്കും, അല്ലെങ്കിൽ അത്രയും സെക്കൻഡ്സ് ആയിരിക്കും അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്നിൻ്റെ നമ്പർ എന്ന് പറയുന്നത് നമ്മൾ പത്തായിട്ട് എടുത്തോട്ടെ, പത്ത് ഫ്രാഗ്മെൻ്റ് ആയിട്ടായിരിക്കും നമ്മൾ ഒരു എന്താ പറയുക ഒരു ഹാഫ് സൈക്കിള് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു ഫ്രാഗ്മെൻറ്റിൻ്റെ വിഡ്ത്ത് എത്രയായിരിക്കും വരിക? പതിനെട്ട് ഡിഗ്രി ആയിരിക്കും ഒരു ഫ്രാഗ്മെൻറ്റിൻ്റെ വിഡ്ത്ത് വരുന്നത്. പതിനെട്ട് ഡിഗ്രി വിഡ്ത്തുള്ള പത്ത് ഫ്രാഗ്മെൻറ്റ്സ് ആയിട്ടായിരിക്കും നമ്മൾ ഒരു സൈക്കിളിനെ അല്ലെങ്കിൽ ഒരു ഹാഫ് സൈക്കിളിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ടാവുക. സോ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. And the height of each mid ordinate the height of each mid ordinate will be equal to the instantaneous value of the waveform at that point.
അതിൻ്റെ ഒരു മിഡ് ഓർഡിനേറ്റിൻ്റെ ആ സമയത്തുള്ള ഹൈറ്റ്, ഹൈറ്റ് എന്ന് ഉദ്ദേശിച്ചാൽ അതിൻ്റെ മാക്സിമം വാല്യൂ ആണ് ഉദ്ദേശിക്കുന്നത്. അതായിരിക്കും അതിൻ്റെ എന്താണ് ഇൻസ്റ്റന്റേനിയസ് വാല്യൂ. ആ വേവ് ഫോമിൽ ഇൻസ്റ്റന്റേനിയസ് വാല്യൂ, ആ പോയിന്റിലെ ഇൻസ്റ്റന്റേനിയസ് വാല്യൂ ആയിരിക്കും അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നുണ്ടാവുക. ഓക്കെ, ആൻഡ് ഈ ഹൈറ്റ്സ് എല്ലാം കൂടെ നമ്മൾ സം ചെയ്യുകയാണ് ചെയ്യുന്നത്. Okay, and the average voltage is the mean sum of mid ordinates of the voltage wave form. So V A V അല്ലെങ്കിൽ വി ആവറേജ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന വേറൊന്നുമല്ല, sum of all the mid ordinates. ഈ ഒരു ഈ ഒരു ഗ്രാഫ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ഫിഗർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ മിഡ് ഓർഡിനേറ്റ്സിൻ്റെ വാല്യൂസ് നിങ്ങൾക്കറിയാം. V one, V two, V three, V four, V five, V six up to V twelve വരെ കിടപ്പുണ്ട്. ഇത്രയും വാല്യൂസാണ് ആ മിഡ് ഓർഡിനേറ്റ്സിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. ആൻഡ് അതെല്ലാം കൂടെ സം ചെയ്തിട്ട് the whole divided by twelve ചെയ്യുമ്പോഴത്തേക്കുമായിരിക്കും, twelve എന്ന് പറഞ്ഞാൽ ട്വൽവ് പീസസ് ആയിട്ടാണ് നമ്മളിതിനെ കട്ട് ചെയ്തിരിക്കുന്നത്, ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. സോ അപ് ടു നമ്മൾ V one to V twelve വരെയല്ല പറഞ്ഞത്, അപ്പോൾ പന്ത്രണ്ട് ഫ്രാഗ്മെൻറ്റ്സ് ഉണ്ട്. സോ ഡിവൈഡ് ബൈ ട്വൽവ് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് നമ്മുടെ വി ആവറേജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആവറേജ് വോൾട്ടേജ് എന്ന് പറയുന്നത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യനിൽ വോൾട്ടേജും ആംഗിളും തന്നിട്ടുണ്ട്. ഈ വോൾട്ടേജ് എന്ന് പറയുന്നത് ഇൻസ്റ്റന്റേനിയസ് വാല്യൂ അല്ലെങ്കിൽ നമ്മുടെ ആ മിഡ് ഓർഡിനേറ്റിൻ്റെ ഹൈറ്റാണ് ഈ തന്നിരിക്കുന്നത്. ആൻഡ് ആംഗിൾ എന്ന് പറയുന്നത് നമ്മുടെ സീറോ ടു എയ്റ്റീൻ അത്ര എത്ര എന്താ ഫ്രാഗ്മെൻറ്റ്സ് ആയിട്ട് നമ്മൾ എടുക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. പതിനെട്ട് ഡിഗ്രിയുടെ പത്ത് ഫ്രാഗ്മെൻറ്റ്സ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നതായി കാണിച്ചിരിക്കുന്നത്. From zero to eighteen and eighteen to thirty six, thirty six to fifty four, fifty four to six seventy two and seventy two to ninety, ninety to one zero eight and one zero eight to one twenty six and one twenty six to one forty four and one forty four to one sixty two and one sixty two to one eighty. അങ്ങനെ പത്ത് പീസായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്. ആ സമയത്തുള്ള അതിൻ്റെ വോൾട്ടേജ് വാല്യൂസാണ് six point two, eleven point eight, sixteen point two, nineteen, twenty, nineteen, sixteen point two, eleven point eight and six point two and zero. So ഈ വാല്യൂസ് എല്ലാം നമ്മൾ സം ചെയ്യുന്നു. ആൻഡ് the whole വാല്യൂസിൻ്റെ സം നമ്മൾ എടുത്തിട്ട് എന്താണ്, it will be divided by എത്ര ഫ്രാഗ്മെൻറ്റ്സിൻ്റെ എണ്ണം, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ പത്ത് ഫ്രാഗ്മെൻറ്റ്സ് അല്ലേ, അപ്പോൾ ഡിവൈഡഡ് ബൈ ടെൻ. സോ ഇതെല്ലാം കൂടെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ സിക്സ് പോയിൻറ്റ് ടു തൊട്ട് ഈ സീറോ വരെയുള്ള വാല്യൂസ് നമ്മൾ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ടോട്ടൽ കിട്ടുന്നത് one twenty six point four ആണ്. And the whole value will be divide by ten. So നമ്മുടെ ആവറേജ് വാല്യൂ എന്ന് പറഞ്ഞ് കിട്ടുന്നത് ട്വൽവ് പോയിൻറ്റ് സിക്സ് ഫോർ ആയിരിക്കും നമ്മുടെ വാല്യൂ എന്ന് പറയുന്നത്. Twelve point six four volt ആയിരിക്കും നമ്മുടെ വാല്യൂ എന്ന് പറയുന്നത്. സോ ഇങ്ങനെയാണ് നമ്മൾ മിഡ് ഓർഡിനേറ്റ് മെത്തേഡ് അല്ലെങ്കിൽ ഗ്രാഫിക്കൽ മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ആവറേജ് വാല്യൂ കണ്ടെത്തുന്നത്.
Analytically നോക്കുകയാണെങ്കിൽ the average value can be taken mathematically by taking the approximation of the area under the curve. Area under the curve കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അപ്രോക്സിമേഷൻ ആയിട്ടുള്ള നമ്മുടെ ഒരു അപ്രോക്സിമേറ്റ് വാല്യൂ നമുക്ക് കിട്ടുന്നതായിരിക്കും. ആൻഡ് അത് കണ്ടുപിടിക്കുന്ന വേരിയസ് ഇൻ്റർവെൽസ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് to the distance or length of the base. And the average value will be equal to the area under the half cycle divided by base. ആ ബേസ് വാല്യൂ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആവറേജ് വാല്യൂ കിട്ടുന്നുണ്ടാവും. സോ ഇതാണ് നമ്മുടെ ആ ഒരു കേർവ്. ഇതിൻ്റെ എന്താണ് ഏരിയ, ഈ ഒരു കേർവിന് അണ്ടറിലുള്ള നമ്മുടെ ഏരിയ ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഡിവൈഡഡ് ബൈ the base ആയിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യുക. സോ അപ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. And the average of the positive average value of the positive region of a sinusoidal wave by integrating the sinusoidal quantity over half a cycle and dividing by the half the period. Okay, and dividing by half the period. അത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ഏരിയ the curve നമുക്ക് കിട്ടുന്നുണ്ടാവും. V average will be equal to എന്താണ് one by pi. One by pi എന്ന് പറയാൻ കാര്യം എന്താണ്? ഹാഫ് the period അല്ലേ നമ്മൾ പറഞ്ഞത്. ടോട്ടൽ പീരീഡ് എന്ന് പറയുമ്പോൾ ടു പൈ ആയിരിക്കും. So half the period will be equal to pi. അതുകൊണ്ടാണ് അവിടെ വൺ ബൈ പൈ, അതിൽ പൈ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. And area under the curve ആണ് നമ്മൾ എന്താണ് ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നത്, zero to pi V P sine theta d theta. Okay, so one by pi zero integral zero to pi V P sine theta d theta. V P എന്ന് ഉദ്ദേശിക്കുന്നത് വി പോസിറ്റീവ് ആണ് ഉദ്ദേശിക്കുന്നത്, പോസിറ്റീവ് മാക്സിനെയാണ് വി പി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. And value will be V P by pi minus of cos theta, നമ്മുടെ ലിമിറ്റ് വരുമ്പോഴത്തേക്കും from pi zero to pi. And ഇത് നമുക്ക് സോൾവ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് two V P by pi ആയിരിക്കും, അല്ലെങ്കിൽ two by pi V P. So two by pi എന്നുള്ള വാല്യൂ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് പോയിൻറ്റ് സിക്സ് ത്രീ സെവൻ ആയിരിക്കും ടു ബൈ പൈ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. സോ ആൻസർ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവറേജ് വാല്യൂ, ഒരു സിനുസോയിഡൽ വേവ് ഫോമിൻ്റെ ആവറേജ് വാല്യൂ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് point six three seven times of the positive maximum ആണ് നമുക്ക് കിട്ടുക. Point six three seven point six three seven into V P അല്ലെങ്കിൽ point six three seven V P ആണ് നമുക്ക് കിട്ടുന്ന ആവറേജ് വാല്യൂ എന്ന് പറയുന്ന ഒരു സിനുസോയിഡൽ വേവ് ഫോമിൻ്റെ. Okay, and the average voltage, uh, the average voltage by multiplying the peak voltage value by the constant uh, zero point six three seven. The average voltage depends on the magnitude of the waveform. അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്താണ്? മാഗ്നിറ്റ്യൂഡ് ഓഫ് the wave ഫോമിനെയാണത് depend ചെയ്യുന്നത്. And it is not a function of either the frequency or the phase angle. ഇത് ജസ്റ്റ് പ്യുവർലി മാഗ്നിറ്റ്യൂഡ്, വേവ് ഫോമിൻ്റെ മാഗ്നിറ്റ്യൂഡിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു വാല്യൂ ആണ്. ഇത് ഫ്രീക്വൻസിയെയോ അല്ലെങ്കിൽ ഫേസ് ആംഗിളിനെയോ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. Okay, it doesn't depend on, it is not a function of either the frequency or the phase angle. For example, ഇപ്പോൾ ഒരു ആവറേജ് വാല്യൂ കണ്ടെത്താൻ വേണ്ടി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ തരുവാണ്, Find the average value. Twenty ആണ് നമ്മുടെ പീക്ക് വാല്യൂ എന്ന് തന്നിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് ട്വൻറ്റി ആണ് നമ്മുടെ പീക്ക് വാല്യൂ അല്ലെങ്കിൽ മാക്സിമം വാല്യൂ എന്ന് തന്നിട്ട് find the average value of the sinusoidal quantity. അതൊരു സിനുസോയിഡൽ ക്വാണ്ടിറ്റി ആണ്. അതിൻ്റെ വാല്യൂ പീക്ക് വാല്യൂ എന്ന് പറയുന്നത് ട്വൻറ്റി വോൾട്ട് ആണെങ്കിൽ അതിൻ്റെ ആവറേജ് വാല്യൂ എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ആൻസർ എത്രയായിരിക്കും? It will be point six three seven times of twenty ആയിരിക്കും. കാരണം നമുക്കറിയാം ഒരു സിനുസോയിഡൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ അതിൻ്റെ ആവറേജ് വാല്യൂ എന്ന് പറയുന്നത് point six three seven times of the peak value ആയിരിക്കും. സോ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താണ് V P K into point six three seven, so twenty into point six three seven, so the answer will be twelve point seven four volt. Okay, so moving on to R M S value. R M S value എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? It is the steady state D C current which when flowing through a given period of time produces the same heat as produced by alternating current for the same circuit and for the same period of time. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഇതൊരു എന്താണ് ഡി സി ഇക്വാലൻ്റ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു എ സി കറണ്ട് ഒരു സർക്യൂട്ടിൽ കൂടെ പാസ് ചെയ്യുന്നു for a period of time. ഒരു പെർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈമിലേക്ക് ഒരു എ സി കറണ്ട് ഒരു സർക്യൂട്ടിൽ കൂടെ പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്കും ജനറേറ്റ് ചെയ്യുന്ന ഹീറ്റിൻ്റെ എന്താ പറയുന്നത് D C equivalent. So similarly ഒരു ഡി സി കറണ്ട് പോകുമ്പോഴത്തേക്കും എത്രയാണ് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, സോ ആ സിമിലാരിറ്റിയാണ് പറയുന്നത്. ഓക്കെ, സോ സെയിം ടൈം ഒരു എ സി കറണ്ട് പോകുമ്പോഴത്തേക്കും ജനറേറ്റ് ചെയ്യുന്ന ഹീറ്റിൻ്റെ ഡി സി ഇക്വാലൻ്റ് ആണ് നമ്മൾ ആർ എം എസ് വാല്യൂ കൊണ്ട് സൂചിപ്പിക്കുന്നത്. Okay, and the square root of the it is a square root of the mean value of squared functions of the instantaneous value. R M S value എന്ന് പറഞ്ഞ പേര് തന്നെ അതാണ്, റൂട്ട് മീൻ സ്ക്വയർ വാല്യൂ എന്നാണ് അതിനെ പറയുന്നത്. റൂട്ട് മീൻ സ്ക്വയർ, അതായത് സ്ക്വയർഡ് വാല്യൂസിൻ്റെ മീൻ കണ്ടിട്ട് അതിൻ്റെ റൂട്ടാണ്. Okay, square root of the mean value ആണ് വരുന്നത് ഇൻസ്റ്റന്റേനിയസ് വാല്യൂസിൻ്റെ. And R M S refers to time varying sinusoidal wave voltages, currents or complex waveforms where the magnitude of the waveform changes over time. Okay, magnitude over time change ചെയ്യുന്നുണ്ടാവും. ഓക്കെ, സോ അങ്ങനെ വരുന്ന എന്താണ് പറയുന്നത് നമ്മുടെ സിനുസോയിഡൽ വോൾട്ടേജസിനെയൊക്കെ റെഫർ ചെയ്തിട്ടാണ് നമ്മൾ ആർ എം എസ് വാല്യൂ പറയുന്നത്. It is not used in D C circuit analysis or calculations. D സിയിൽ ഇത് വരുന്നില്ല, കാരണം എന്താ അവിടെ ഓൾട്ടർനേറ്റിംഗ് അല്ല. ഓക്കെ, ഡയറക്റ്റ് കറണ്ടാണ്, അപ്പോൾ ഒരു വാല്യൂ ഉള്ളൂ, വേരിയേഷൻസ് അവിടെ സംഭവിക്കുന്നില്ല. So it is not used in D C circuit analysis or calculations. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് ആവറേജിൻ്റെ കാര്യം പറഞ്ഞതുപോലെ രണ്ട് മെത്തേഡ് തന്നെയാണ്, ഗ്രാഫിക്കൽ മെത്തേഡും അനലിറ്റിക്കൽ മെത്തേഡും. And in graphical method will be using എന്താണ് mid ordinates for calculating the graphical values അല്ലെങ്കിൽ R M S value. And analytical മെത്തേഡിലെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്തമാറ്റിക്കൽ പ്രൊസീജിയർ യൂസ് ചെയ്തിട്ടാണ്, ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ കണ്ടുപിടിക്കണം. ആ ഏരിയ അണ്ടർ the curve നമ്മൾ കണ്ടുപിടിക്കുന്നത് ആ ഒരു രീതിയിലായിരിക്കും. ഓക്കെ, സോ Graphical method to find the R M S value of any non-sinusoidal uh, time varying waveform by drawing a uh, number of mid-ordinates uh, onto the waveform. And an analytical method, it is a mathematical procedure for finding the effective or R M S value of any periodic voltage or current. And then graphical method എന്താണ്? Positive waveform. Okay, positive half of the waveform നമ്മൾ ചെയ്യുന്ന എന്താണ്? എൻ ഈക്വൽ പോർഷൻ ആയിട്ട്, എൻ ഈക്വൽ ഫ്രാഗ്മെൻറ്റ്സ് ആയിട്ട് നമ്മൾ അല്ലെങ്കിൽ മിഡ് ഓർഡിനേറ്റ്സ് ആയിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഫ്രാഗ്മെൻറ്റ് ചെയ്യുന്നു. And the width of each mid ordinate will be one eighty by n degrees അല്ലെങ്കിൽ T seconds. And after that എന്താണ്? Height of each mid mid ordinate will be equal to the instantaneous value of the waveform at that point. ആ സമയത്തുള്ള ഇൻസ്റ്റന്റേനിയസ് വാല്യൂവിൻ്റെ എന്താണ്? വേവ് ഫോമിൻ്റെ ഇൻസ്റ്റന്റേനിയസ് വാല്യൂവിൻ്റെ വാല്യൂ ആയിരിക്കും നമ്മുടെ ഹൈറ്റ് എന്ന് പറയുന്നത്, മിഡ് ഓർഡിനേറ്റിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. And V R M S will be equal to square root of the sum of the mid ordinate വോൾട്ടേജസിൻ്റെ square. Okay, mid ordinate വാല്യൂസിൻ്റെ square. Mid ordinate value എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് ആവാം, കറണ്ട് ആവാം. ഈ വാല്യൂസിൻ്റെ സ്ക്വയർഡ് വാല്യൂസിൻ്റെ സമ്മ് എടുക്കുക, എന്നിട്ട് ഇത് ഡിവൈഡ് ചെയ്യുക. എന്താണ്? Divided by the number of mid ordinates. And ഇതിൻ്റെ ഈ കിട്ടുന്ന വാല്യൂവിൻ്റെ സ്ക്വയർ റൂട്ട് നമ്മൾ എടുക്കുക. സോ ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ്? മിഡ് ഓർഡിനേറ്റ്സ് കാണുക, മിഡ് ഓർഡിനേറ്റ് വാല്യൂസ് കണ്ടിട്ട് അതിനെ സ്ക്വയർ ചെയ്യുക, സ്ക്വയർ ചെയ്തിട്ട് സം ചെയ്യുക. സം ചെയ്തതിന് ശേഷം എന്താണ്? സ്ക്വയർഡ് വാല്യൂസിൻ്റെ സം എടുത്തിട്ട് അത് divided by total number of mid ordinates എടുക്കുക. എന്നിട്ട് ഇതിനെ എന്താണ്? സ്ക്വയർ റൂട്ട് ചെയ്യുക. കിട്ടുന്ന വാല്യൂ ആയിരിക്കും നമ്മളെ ആർ എം എസ് എന്ന് പറയുന്നത്, root mean square value. Okay, so ഇവിടെ തന്നെ നമുക്ക് എടുക്കാം എന്താണ്? V one to V twelve വരെയുള്ള ഫ്രാഗ്മെൻറ്റ്സ് ആക്കുന്നുണ്ട്, പന്ത്രണ്ട് ഫ്രാഗ്മെൻറ്റ്സ് ഉണ്ട്. So V one square plus V two square plus V three square plus etcetera up to V twelve square and the whole divided by twelve and the whole ഈ ഹോൾ ഇതിൻ്റെയും നമ്മളെന്താണ് സ്ക്വയർ റൂട്ട് നമ്മൾ എടുക്കുകയാണ്. Okay, so to find the R M S voltage of this question നമ്മൾ eighteen to one ten one eighty വരെയുള്ള പത്ത് ഫ്രാഗ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. സിക്സ് പോയിൻറ്റ് ടു തൊട്ട് സീറോ വോൾട്ട് വരെയുള്ള വോൾട്ടേജ് വാല്യൂസ് നമുക്ക് തന്നിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ആർ എം എസ് കാണാൻ ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, സിക്സ് പോയിൻറ്റ് ടുവിൻ്റെ സ്ക്വയർ പ്ലസ് ലെവൻ പോയിൻറ്റ് എയ്റ്റിൻ്റെ സ്ക്വയർ പ്ലസ് സിക്സ്റ്റീൻ പോയിൻറ്റ് ടുവിൻ്റെ സ്ക്വയർ പ്ലസ് നയൻറ്റീൻ്റെ സ്ക്വയർ പ്ലസ് ട്വൻറ്റിയുടെ സ്ക്വയർ പ്ലസ് നയൻറ്റീൻ്റെ സ്ക്വയർ പ്ലസ് സിക്സ്റ്റീൻ പോയിൻറ്റ് ടുവിൻ്റെ സ്ക്വയർ പ്ലസ് ലെവൻ പോയിൻറ്റ് എയ്റ്റിൻ്റെ സ്ക്വയർ പ്ലസ് സിക്സ് പോയിൻറ്റ് ടുവിൻ്റെ square plus zero and the whole divided by number of mid ordinates എത്രയാണ്? Ten. So divide by ten and ഈ ഹോൾ വാല്യൂ കണ്ടുപിടിച്ചിട്ട് ഇതിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുക. സോ ഹോൾ വാല്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? ടു ഹൺഡ്രഡ് ആണ്. സോ ടു ഹൺഡ്രഡിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുക, സോറി സ്ക്വയർ അല്ല സ്ക്വയർ റൂട്ട്, സ്ക്വയർ റൂട്ട് എടുക്കുക. കിട്ടുന്ന വാല്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് എത്രയായിരിക്കും? Fourteen point one four volts ആണ്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ആൻസർ വരുന്നത് ആർ എം എസ് വാല്യൂവിൻ്റെ. അനലിറ്റിക്കൽ മെത്തേഡ് എടുക്കുമ്പോൾ ഇക്വേഷൻസ് വരുന്നുണ്ട്. So V R M S will be equal to എന്താണ്? സ്ക്വയർ റൂട്ട് ഓഫ്, അവിടെ സ്ക്വയർ റൂട്ട് ഉണ്ട്, വൺ ബൈ ടി, നേരത്തെ പറഞ്ഞ പോലെ എന്താണ് one by T time period അല്ലേ. So one by T integral zero to T V M square cos square omega t d t. Okay, and V R M S will be equal to square root of V M ഒക്കെ നമ്മൾ പുറത്തേക്ക് എടുക്കുവാണെങ്കിൽ വി എം വി എം അല്ല വി എം സ്ക്വയർ പുറത്തേക്ക് എടുക്കുവാണെങ്കിൽ V M square by two T whole into T plus one by two omega sine two omega T. ഇതിൻ്റെ ലിമിറ്റ്സ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഫ്രം സീറോ ടു ടി ആയിരിക്കും ഇതിൻ്റെ ലിമിറ്റ്സ് വരുന്നത്. ആൻഡ് ഫൈനലി നമ്മളിതിനെ സോൾവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് വി പി കെ, അതായത് V peak value into one by root two. Okay, one root two divided by, അത് നമ്മുടെ peak K V P K value, നമ്മുടെ peak voltage value divided by root two ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് നമ്മുടെ എന്താണ് വി ആർ എം എസ് എന്ന് പറയുന്നത്, which will be equal to point seven zero seven one times of the V P K value. നേരത്തെ നമ്മൾ പറഞ്ഞു ആവറേജ് വാല്യൂ ആണെങ്കിൽ point six three seven times of V P K അല്ലെങ്കിൽ പീക്ക് വാല്യൂ എന്ന് പറഞ്ഞു. ഇവിടെ ആർ എം എസ് വാല്യൂ ആണെങ്കിൽ it will be point seven zero seven one times of the peak value അല്ലെങ്കിൽ മാക്സിമം വാല്യൂ. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ആർ എം എസ് വാല്യൂ എന്ന് പറയുന്നത്. ആർ എം എസ് വാല്യൂവും പീക്ക് വാല്യൂവും നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ളൊരു സൈക്കിളാണ് ഈ കാണിച്ചിരിക്കുന്നത്. പീക്ക് വാല്യൂവിൻ്റെ തൊട്ട് താഴെ ആർ എം എസ് വാല്യൂ നിൽക്കും. ഇനി ഇതിൻ്റെ ഇടയിൽ നമ്മൾ ആവറേജ് വാല്യൂ കൂടെ കൊടുക്കുകയാണെങ്കിൽ ആർ എം എസിൻ്റെ തൊട്ട് താഴെ വന്ന് നമ്മുടെ ആവറേജ് വാല്യൂ നിൽക്കുന്നുണ്ടാകും. ഓക്കെ, ഒരു സൈക്കിൾ എന്ന് പറയുമ്പോൾ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത അതേ പോയിന്റിലേക്ക് തിരിച്ചെത്തുന്ന നോക്കിയാൽ മതി, ഒരു ഫുൾ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്തിട്ട്. ഓക്കെ, അതായത് സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നെഗറ്റീവ്, നെഗറ്റീവിൽ നിന്ന് വീണ്ടും സീറോ, വീണ്ടും പോസിറ്റീവ് മാക്സ്, പോസിറ്റീവ് മാക്സിൽ നിന്ന് വീണ്ടും സീറോ, ഈ ഒരു ഫുൾ സൈക്കിൾ. അതുപോലെ പീക്ക് ടു പീക്ക് എടുക്കുകയാണെങ്കിൽ നെഗറ്റീവ് പീക്ക് ടു പോസിറ്റീവ് പീക്കിൻ്റെ ആ ഒരു വാല്യൂ ആണ്, ആ ഒരു ആംപ്ലിറ്റ്യൂഡാണ് നമ്മൾ peak peak to peak value ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ടാവുക. Okay, and sinusoidal R M S values വരുമ്പോഴത്തേക്ക് എന്താണ് V R M S will be equal to one by root two V P K ആയിരിക്കും, and it will be equal to point seven zero seven one of V P K. Okay, peak to പീക്കിൻ്റെ എടുക്കുകയാണെങ്കിൽ ഈ വി ആർ എം എസ് തന്നെ നമുക്ക് വി പി കെ അല്ലെങ്കിൽ പീക്ക് വാല്യൂവിൻ്റെ ബേസിൽ പറയുമ്പോഴത്തേക്കാണ് point seven zero seven one വരുന്നത്. ബൈ the same time നമുക്ക് പീക്ക് ടു പീക്ക് വാല്യൂവിൻ്റെ രീതിയിലും പറയാം. പീക്ക് ടു പീക്ക് വാല്യൂവിൻ്റെ രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ it will be one by two root two times of V P P ആണ്. വി പി പി എന്ന് ഉദ്ദേശിക്കുന്നത് ഫ്രം പീക്ക് ടു പീക്ക്, അതായത് നെഗറ്റീവ് പീക്കിൽ നിന്ന് പോസിറ്റീവ് പീക്കിലേക്കുള്ള വാല്യൂ ആണ്. സോ പീക്ക് ടു പീക്ക് വാല്യൂവിൻ്റെ point three five three six times ആയിരിക്കും നമ്മുടെ ആർ എം എസ് വാല്യൂ വരിക. ഓക്കെ, ആൻഡ് നമ്മുടെ ആർ എം എസ് വാല്യൂവിനെ ആവറേജ് വാല്യൂവിൻ്റെ രീതിയിൽ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. റെപ്രസെൻറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ് pi by two root two times of V average ആണ് നമ്മുടെ ആർ എം എസ് വാല്യൂ വരിക. ആൻഡ് അങ്ങനെ പറയുമ്പോഴത്തേക്കും എത്രയാണ് one point one one times of V average. എപ്പോഴും നമുക്ക് വി ആവറേജിനെക്കാട്ടിയും വി ആർ എം എസ് കൂടുതലാണ് നമുക്കറിയാമല്ലോ, ജസ്റ്റ് മേളിൽ നിൽക്കും. സോ അങ്ങനെ വരുമ്പോഴത്തേക്കും എന്താണ് one point one one times of V average ആയിരിക്കും വി ആർ എം എസ് എന്ന് പറയാം. സോ ഇങ്ങനെ ഇത് നമുക്കൊന്ന് നോക്കാം. കാരണം വെച്ചാൽ ഇത് ചിലപ്പോൾ നമുക്കൊരു എന്താ പറയുന്നത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യനിലോ അതല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസിനൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. Peak to especially peak to peak വാല്യൂവിൻ്റെ റേഞ്ചിൽ വരികയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം അധികം കണ്ടിട്ടില്ലാത്തൊരു ഏരിയയാണ്, അത് നമ്മൾ ചോദിച്ചിട്ടില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ അധികം ചോദിക്കാത്ത ചോദിക്കുന്നൊരു സിറ്റുവേഷനാണ്. സോ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് ബേസുമാണ്, അതേസമയം പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു ഏരിയയാണ്. സോ അപ്പോൾ അതുകൊണ്ട് ഇതും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കുക. പീക്ക് ടു പീക്ക് വാല്യൂവിൻ്റെയും ആവറേജ് വാല്യൂവിൻ്റെയും ബേസിസിൽ ആർ എം എസ് വാല്യൂവിനെ നമ്മൾ മെൻഷൻ ചെയ്യുന്നതാണ്. സിനുസോയിഡൽ വേവിൻ്റെയാണ് ഇതെല്ലാം, സിനുസോയിഡൽ വേവിൻ്റെയാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, സോ നിങ്ങൾ ആവറേജ് വാല്യൂവും ആർ എം എസ് വാല്യൂവും കേട്ടു. ഇനി ഇത് രണ്ടും കൂടെ റിലേറ്റ് ചെയ്യുന്ന രണ്ട് ടേംസും കൂടെ നമ്മുടെ എ സി ഫണ്ടമെൻറ്റൽസിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, മൈൻഡിൽ വരും, ഫാക്ടേഴ്സാണ് form factor and peak factor. So form factor choose ചെയ്യുന്ന സൂചിപ്പിക്കുന്ന വേറൊന്നുമല്ല, it is the ratio between R M S value and average value. R M S വാല്യൂവിൻ്റെ average വാല്യൂവിൻ്റെ ratio ആണ് ഫോം ഫാക്ടർ സൂചിപ്പിക്കുന്നത്. ആൻഡ് അതിനെ കെ എഫ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം, കെ സബ്സ്ക്രിപ്റ്റ് എഫ് എന്നുള്ള രീതിയിൽ നമുക്ക് ഫോം ഫാക്ടർ നമുക്ക് മെൻഷൻ ചെയ്യാം. And it be equal to എന്താണ് R M S value divided by average value. നമ്മുടെ ഒരു സിനുസോയിഡൽ വേവിൻ്റെ കോൺസെപ്റ്റിൽ നമുക്ക് എടുക്കുകയാണെങ്കിൽ എന്താണ് ആർ എം എസ് വാല്യൂ എന്ന് പറയുമ്പോഴത്തേക്കും point seven zero seven one times of V max അല്ലെങ്കിൽ V peak and divided by average value എന്ന് പറയുമ്പോഴത്തേക്കും for a sinusoidal wave it will be point six three seven times of V max. So point six seven zero seven one divided by point six three seven കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? വൺ പോയിൻറ്റ് വൺ വൺ ആണ് കിട്ടുന്നത്. So it will be one point one one is the form factor for a sinusoidal wave. Okay, and R M S value will be greater than average value. So അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ ഫോം ഫാക്ടർ എന്ന് പറയുന്നത് it will be greater than one. And for rectangular wave R M S value will be equal to average value. Okay, ഒരു റെക്ടാങ്കുലർ വേവ് ആണെങ്കിൽ ആവറേജ് വാല്യൂം ആർ എം എസ് വാല്യൂം സെയിം തന്നെ ആയിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഫോം ഫാക്ടർ എന്ന് പറയുന്നത് വൺ ആയിരിക്കും. Okay, and peak factor peak factor നമ്മൾ മെൻഷൻ ചെയ്യുന്നത് കെ പി എന്നുള്ള രീതിയിലാണ്, K subscript P. And peak factor നമുക്ക് ക്രസ്റ്റ് ഫാക്ടർ എന്നും വിളിക്കാം. And it is a ratio between the maximum value and average value. Okay, it is a ratio between maximum value and average value of a alternating quantity. So K P, peak factor or crest factor, will be equal to maximum value divided by average value. So നമുക്കൊരു സിനുസോയിഡൽ വേവ് ഫോമിൻ്റെ രീതിയിൽ എടുക്കുകയാണെങ്കിൽ മാക്സിമം വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ വി പി അല്ലെങ്കിൽ വി എം എന്ന് പറയുന്നു. And divided by average value എന്ന് പറയുമ്പോഴത്തേക്കും point seven three times of V P അല്ലെങ്കിൽ V M. So one by point six three seven one by point six three seven എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് one point four one four ആണ്. So peak factor or crest factor for a sinusoidal wave form will be equal to one point four one four. Okay, ഇത് രണ്ടും ഫാക്ടേഴ്സാണ്. രണ്ട് ഒരേ വാല്യൂസിൻ്റെ വോൾട്ടേജിൻ്റെ തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റിയുടെ തന്നെ റേഷ്യോ ആയതുകൊണ്ട് ആ ഒരു ഓൾട്ടർനേറ്റിംഗ് ഒരേ ഒരു ഒരു ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റിയുടെ തന്നെ എന്താണ് മാക്സിമം വാല്യൂവിൻ്റെയും ആവറേജ് വാല്യൂവിൻ്റെയും അതുപോലെ ആർ എം എസ് വാല്യൂവിൻ്റെയും ആവറേജ് വാല്യൂവിൻ്റെയും റേഷ്യോ ആയതുകൊണ്ട് തന്നെ അത് ഡിവൈഡ് ചെയ്ത് പോകുന്നത് കൊണ്ട് ഇതിന് യൂണിറ്റ് ഇല്ല, ജസ്റ്റ് ഒരു എന്താ പറയുന്നത് ഒരു വാല്യൂ മാത്രമാണ് വരുന്നത്, യൂണിറ്റ് ഇതിന് വരുന്നുണ്ടാവില്ല. ഓക്കെ, സോ ഇതാണ് നമ്മുടെ പീക്ക് ഫാക്ടറും ഫോം ഫാക്ടറും. ഓക്കെ.